വൈദ്യുതി വകുപ്പിൽ 35 വർഷക്കാലം കരാർ ജീവനക്കാരനായ ഡ്രൈവർ ചന്ദ്രന് ജനകീയ യാത്രയയപ്പ് നൽകി. നടക്കാവിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വൈദ്യുതി വകുപ്പിൽ 35 വർഷക്കാലം കരാർ ജീവനക്കാരനായിരുന്ന ഡ്രൈവർ ചന്ദ്രനോടൊപ്പം ജോലി ചെയ്ത KSEB ജീവനക്കാരാണ് സസ്നേഹം ചന്ദ്രേട്ടന് എന്ന പേരിൽ യാത്രയയപ്പ് നൽകിയത്. നടക്കാവിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വണ്ടിയോടുള്ള സ്നേഹം, അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഭാഗ്യം വേറെ ഒരാൾക്കും കിട്ടില്ല. ഞാനിത് നിങ്ങൾക്ക് പോലും, നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ജീവനക്കാരെ നിങ്ങൾക്ക് പോലും കിട്ടാത്തൊരു സ്നേഹവും സൗഹൃദവും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ വേറൊരാൾ യാത്രയാക്കുമ്പോൾ ഇത്രയും ആളുകൾ ചിലപ്പോൾ ഈ ആലപ്പുഴയിൽ നിന്നോ അല്ലെങ്കിൽ വളരെ ദൂരത്ത് പോലും ഇങ്ങനെ ആളുകൾ വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് അല്ലേ, അതൊരു വല്ലാത്ത സ്നേഹം. റിട്ടയർ ചെയ്ത് സ്വതവേ ഒരു സർവീസിൽ ഇരിക്കുന്നവരാണ് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു യാത്രയെ കൊടുക്കും. അദ്ദേഹത്തിനെ കുറിച്ച് നല്ലതൊക്കെ പറയാനൊരു സമയം അതാണ്. ഒന്നുകിൽ റിട്ടയർ ചെയ്യണം, സർവീസ് ഇരിക്കുമ്പോൾ മുഖത്ത് നോക്കിയ ചന്ദ്ര നീ ജോറാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും നല്ലത് പറയണമെങ്കിൽ എപ്പോഴാണ് പറയുന്നത്?
ജെ മധുലാൽ ഉപഹാരം നൽകി. കെ സഹജൻ അധ്യക്ഷത വഹിച്ചു. V Janardhanan, Mahesh Karimbil, Raghavan Kulangara, K P. Ramachandran, P V. Madhusoodanan, K M. Ajith Kumar, K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.